എല്ലാ സുഹൃത്തുക്കൾക്കും Lottery guessing 4uയിലേക്ക് സ്വാഗതം. നമ്മുടെ നാലക്ക മാജിക് നമ്പർ ഇതാണ്. 316 എന്ന സംഖ്യയുടെ കൂടെ 0 മുതൽ 9 വരെയുള്ള അക്കങ്ങൾ ചേർന്ന് വരുന്ന നാലക്ക നമ്പറുകളാണ് നമ്മുടെ നാലക്ക മാജിക് നമ്പർ. ഈ നമ്പറുകൾ തിരിച്ചും മറിച്ചും എടുക്കാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് വരാം. സമൃദ്ധി 3/6/25. ഇന്ന് നമ്മുടെ നാലക്ക മാജിക് നമ്പറിൽ വന്നിട്ടുള്ള സമ്മാനങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇന്ന് ആദ്യമായി സമ്മാനം വന്നിരിക്കുന്നത് 5000-നാണ്. 5000-ന് വന്നിട്ടുള്ള സമ്മാനം നമ്പർ ഇതാണ്. നമ്പർ 316 എന്ന സംഖ്യയുടെ കൂടെ 8 ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. ഇത് 8136 എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് 5000 രൂപ സമ്മാനമാണുള്ളത്. അപ്പോൾ നമ്മുടെ നാലക്ക മാജിക് നമ്പർ ഫസ്റ്റ് സമ്മാനം തന്നെ 5000-ന് പിടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത സമ്മാനം നമുക്ക് പരിശോധിച്ച് നോക്കാം. അടുത്ത സമ്മാനം വന്നിരിക്കുന്നത് 500-നാണ്. 500-ൽ വന്നിരിക്കുന്ന സമ്മാനം ഇതാണ്. 316 എന്ന സംഖ്യയുടെ കൂടെ 3 ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. 1633 എന്ന രീതിയിൽ തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. ഇതിന് 500 രൂപ സമ്മാനമാണുള്ളത്. അതുപോലെ തന്നെ അടുത്തൊരു സമ്മാനം വന്നിട്ടുണ്ട്. 316 എന്ന സംഖ്യയുടെ കൂടെ 9 ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. 1639 എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് 500 രൂപ സമ്മാനമാണുള്ളത്. അപ്പോൾ നമ്മുടെ നമ്പർ 5000-നും 500-നും പിടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത സമ്മാനം 200-നാണ് വന്നിരിക്കുന്നത്. അതും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അടുത്ത സമ്മാനം വന്നിരിക്കുന്ന നമ്പർ ഇതാണ്. നമ്പർ 316 എന്ന സംഖ്യയിലൂടെ 4 ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. 361 361 4 എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് 200 രൂപ സമ്മാനമാണുള്ളത്. അപ്പോൾ നമ്മുടെ നാലക്ക മാജിക് നമ്പറിൽ നിന്ന് ഒത്തിരി സമ്മാനങ്ങൾ വന്നിട്ടുണ്ട്. ഈ നമ്പറുകൾ നിങ്ങൾ തിരിച്ചും മറിച്ച് എടുക്കുക. ഈ നമ്പറിൽ ഏതെങ്കിലും ഒന്ന് തന്നെ നിങ്ങൾ ഒരാഴ്ചയോളം ഫോളോ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് സമ്മാനം നൽകിത്തരും. 316-ന്റെ കൂടെ 0 മുതൽ 9 വരെ വരുന്ന നാലക്ക നമ്പറുകളാണ് നമ്മുടെ നാലക്ക മാജിക് നമ്പർ. അപ്പോൾ ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുക. ഈ നമ്പർ, ഈ ഒരു സീരിയലിൽ നിങ്ങൾ ഒത്തിരി സമ്മാനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ നമ്പറിൻ്റെ ജെന്യൂനിറ്റി മനസ്സിലാക്കാനായി കഴിഞ്ഞ വീഡിയോസ് നിങ്ങൾ പരിശോധിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.